കട്ടപ്പനയിൽ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപം യാഥാർത്ഥ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ നഗരസഭാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെഡോൾഫ് പി എച്ചിനെ ആദരിച്ചു. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്.
കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കട്ടപ്പനയിലെ ഒരു പത്ത് പതിനാല് വർഷക്കാലമായിട്ടുള്ള ഒരു സമര പോരാട്ടമായിരുന്നു അംബേദ്കറുടെയും അയ്യങ്കാളിയുടെയും ഒരു സ്മൃതി മണ്ഡപം തീർക്കുക എന്നുള്ളത്. അതിനുവേണ്ടി നിരവധിയായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നടന്നതാണ്. അപ്പോൾ ആ പ്രക്ഷോഭങ്ങളുടെ എല്ലാം ഭാഗമായി നഗരസഭ അത് സ്ഥാപിക്കാൻ വേണ്ടി നിലപാടെടുത്തപ്പോൾ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഞങ്ങളോടൊപ്പം നിന്ന ബഹുമാന്യനായ ഞങ്ങളുടെ പ്രിയപ്പെട്ട എ ഇ, അദ്ദേഹത്തിന്റെ അക്ഷാന്തമായ ഒരു പരിശ്രമമാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുന്ന് യാത്ര ചെയ്ത് ഈ വെങ്കല പ്രതിമ, ചരിത്രത്തിലാദ്യമായി വെങ്കല പ്രതിമ സ്ഥാപിച്ചത് കട്ടപ്പനയിൽ മാത്രമാണ്.
കട്ടപ്പന നഗരസഭയിൽ നിന്നും സ്ഥലം മാറി അരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുന്ന അവസരത്തിലാണ് നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെഡോൾഫ് പി എച്ചിനെ ആദരിച്ചത്. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ പ്രശാന്ത് രാജു, നഗരസഭാ കൗൺസിലറും കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരിയുമായ ബിനു കേശവൻ, K S S secretary K R Rajan, K V M S taluk vice president M K Narayanan, A K C H M S Kunthalampara ശാഖാ സെക്രട്ടറി സുരേഷ് മൊഴിയാങ്കൽ, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.